നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എങ്കിലും ഇപ്പോൾ ഈ നിമിഷത്തിൽ ഒരു കയ്യടി കൊടുക്കുകയാണ്. അതിന് കാരണം വർഗീയ ശക്തികളുമായി ഞങ്ങൾ സന്ധി ചേരില്ലെന്ന് ഗീർവാണമടിക്കുന്ന pinarayi കൂട്ടർ CPM എന്ന പ്രസ്ഥാനത്തെ വഞ്ചിക്കുകയാണ്. ആ ചതി തുറന്നുകാട്ടാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നതാണ് സത്യം. ഒരുപക്ഷെ മറ്റൊരു BJP നേതാക്കൾക്കും pinarayi വിജയന്റെ നേർക്കുനേർ നിന്ന് ഇതുപോലൊരു പണി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. BJP സംസ്ഥാന അധ്യക്ഷനായ K സുരേന്ദ്രനും പിണറായിക്കെതിരെ നിവർന്നു നിന്ന് രണ്ട് ചോദ്യം ചോദിക്കാൻ മുട്ടിടിക്കും. അവിടെയാണ് ശോഭാ സുരേന്ദ്രൻ കയറി മിന്നിച്ചത്. BJP സംസ്ഥാന അധ്യക്ഷനെ അങ്ങ് ഇരുത്തിക്കളഞ്ഞു ശോഭ. എന്തിനാണ് ഇങ്ങനൊരു അധ്യക്ഷനെന്ന് അണികളും ഇപ്പോൾ ചോദിക്കുന്നു. ദല്ലാൾ നന്ദകുമാറുമായി ബന്ധപ്പെട്ടാണല്ലോ വിവാദമുയർന്നു വരുന്നത്. CPM നേതാവിനെ BJPയിൽ എത്തിക്കാൻ തിണ്ണ നിരങ്ങിയവനാണ് ദല്ലാൾ നന്ദകുമാർ എന്ന് ശോഭ തുറന്നടിച്ചു. ആ CPM നേതാവിന്റെ പേര് പറയാൻ നന്ദകുമാറിന് എന്താണ് ഭയം? പറയാൻ മടിയാണെങ്കിൽ 3 ദിവസത്തിനു ശേഷം താൻ പറയാമെന്ന് ശോഭ തുറന്നടിച്ചതോടെ ഇടത് കോട്ടകൾ വിറയ്ക്കാൻ തുടങ്ങി. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ശേഷിക്കെ തിരിച്ചടി ഉണ്ടാകുമോ എന്ന ഭയം CPMന് ഉണ്ടായി. എന്നാൽ എല്ലാം തകിടം മറിച്ചുകൊണ്ട് KPCC president K Sudhakaran ആ ബോംബ് പൊട്ടിച്ചു. ആ നേതാവ് EP ജയരാജനാണെന്നും ശോഭയുമായും രാജീവ് ചന്ദ്രശേഖറുമായും ചർച്ച നടത്തിയെന്നും സ്കോർ ചെയ്യാൻ വന്ന സുധാകരനെ അടിച്ചിരുത്തി ശോഭ കളത്തിലിറങ്ങി. എന്നാൽ ശോഭ അടുത്ത വെളിപ്പെടുത്തൽ നടത്തും മുൻപ് EP ഒരു മുഴം മുന്നേറിഞ്ഞു. പ്രകാശ് ജവാഡേക്കറുമായി വീട്ടിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയെന്ന്. അതും വോട്ടെടുപ്പ് ദിവസം രാവിലെയാണ് ഈ വെളിപ്പെടുത്തൽ. CPMന്റെ മുഖത്തേറ്റ അടിയായിരുന്നു EPയുടെ ഈ വെളിപ്പെടുത്തൽ. EP അപ്പോൾ വാ തുറന്നില്ലായിരുന്നുവെങ്കിൽ ശോഭ അടുത്ത ബോംബ് പൊട്ടിച്ചേനെ. ശോഭ സുരേന്ദ്രന്റെ നീക്കത്തിൽ വിറച്ചിരിക്കുന്നത് K സുരേന്ദ്രനാണ്. അധ്യക്ഷ സ്ഥാനത്തിരുന്നിട്ടും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാതെ ഈച്ചയടിച്ചിരിക്കുന്ന സുരേന്ദ്രനെ കടത്തിവെട്ടി ക്രെഡിറ്റ് അടിച്ചുമാറ്റി ശോഭ. ഇപ്പോൾ പിണറായിയെ എതിർക്കുന്ന ശക്തയായ BJP വനിതാ നേതാവെന്ന ലേബൽ ശോഭയ്ക്ക് സ്വന്തം. സുരേന്ദ്രനും ഒരുപടി മുകളിൽ കയറി കരുക്കൾ നീക്കിയ ശോഭയുടെ ശോഭയൊന്ന് കൂട്ടിയിട്ടുണ്ട്. കേന്ദ്ര നേതാക്കൾക്കും സ്വീകാര്യയാകുന്നു ശോഭ. ഇത് തനിക്ക് പണിയാകുമെന്ന് സുരേന്ദ്രൻ അറിയാം. അതുകൊണ്ട് ഒതുക്കാൻ നോക്കും. ശോഭ സുരേന്ദ്രനും BJP സംസ്ഥാന അധ്യക്ഷനും അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല. കിട്ടുന്ന അവസരങ്ങളിൽ പരസ്പരം പാരവയ്ക്കാൻ നോക്കാറുണ്ട് ഇരുവരും. പിണറായിയെയും മുതിർന്ന CPM നേതാക്കളെയും വിറപ്പിച്ചതിന്റെ ക്രെഡിറ്റ് ശോഭയ്ക്ക് പോകുന്നതിൽ അസ്വസ്ഥനാണ് സുരേന്ദ്രൻ. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. CPMന് ഇനിയും പണി വരുന്നുണ്ടെന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞ ശോഭ പിണറായിയെ വെല്ലുവിളിച്ചിട്ടുമുണ്ട്. മുഖ്യമന്ത്രിക്ക് വലിയ നല്ല കൂട്ടുകെട്ടല്ലേ, കരിമണൽ കർത്തയുമായിട്ട് ദുബായിലെ വലിയ ബിസിനസ്സുകാരുമായിട്ടൊക്കെയാണ് കൂട്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi വിജയനെ പോലെ ഇത്രയും നെറികെട്ട കൂട്ടുകെട്ടുമായി മുന്നോട്ട് പോയിട്ടുള്ള ഒരാൾ പോലും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടെന്ന് കരുതുന്നില്ല. എല്ലാ രീതിയിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അപജയത്തിന്റെ വക്കിലെത്തിച്ചു കഴിഞ്ഞു, ശോഭ പറയുന്നു. കേരളത്തിലെ 7ഓളം കോൺഗ്രസ് CPM നേതാക്കളുമായി BJPയിൽ ചേരുന്നത് സംബന്ധിച്ച് ചർച്ച നടത്തിയെന്ന് ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. EP ജയരാജന് BJPയിൽ ചേരാൻ ഒരു ഓഫറും നൽകിയിരുന്നില്ല എന്നും അവർ പറഞ്ഞു.